വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ. എന്നാൽ നിങ്ങൾ റബ്ബി എന്ന് വിളിക്കപ്പെടരുത്, എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു ഗുരുവേ ഉള്ളൂ, നിങ്ങളെല്ലാം സഹോദരന്മാരാണ്. ഭൂമിയിൽ ആരെയും നിങ്ങൾ പിതാവെന്ന് വിളിക്കരുത്, എന്തെന്നാൽ നിങ്ങൾക്ക് ഒരു പിതാവേ ഉള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. നിങ്ങൾ നേതാക്കന്മാരെന്നും വിളിക്കപ്പെടരുത്, എന്തെന്നാൽ ക്രിസ്തുവാണ് നിങ്ങളുടെ ഏക നേതാവ്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കണം. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ശ്ലീബ കാലഘട്ടത്തിലൂടെയാണല്ലോ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിശുദ്ധ മത്തായി സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് നാം ശ്രവിച്ചത്. വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നിയമജ്ഞരുടെയും ഫരിസേയരുടെയും കപടനാട്യത്തെ നിശിതമായി വിമർശിക്കുന്ന യേശുവിനെയാണ് നാം കാണുന്നത്. അകമേ ഒന്നും പുറമെ മറ്റൊന്നുമായ പരസ്പര വിരുദ്ധമായ ജീവിതശൈലിയെ നാം വിളിക്കുന്ന പേരാണല്ലോ കാപട്യം. തന്നോട് തന്നെ വിശ്വസ്തതയും ആത്മാർത്ഥതയുമില്ലാത്ത ഒരു ജീവിത ശൈലിയാണ്. ഇവിടെ നിയമജ്ഞരുടെയും ഫരിസേയരെയും യേശു വിമർശിക്കുവാൻ കാരണം അവർ പറയുന്ന കാര്യങ്ങൾ ജീവിതം ജീവിതത്തിൽ അനുവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളും ജീവിതത്തിലുള്ള അവരുടെ അനുഷ്ഠാനങ്ങളും വ്യതിരിക്തമാണ്, വ്യത്യസ്തമാണ് എന്നുള്ളതിനാലാണ്. എന്നാൽ ഒരു മലയിൽ പഠിപ്പിച്ച കാര്യങ്ങൾ മറ്റൊരു മലയിൽ അനുഷ്ഠിച്ചു കാണിച്ച വലിയ ജീവിതമായിരുന്നു യേശുവിൻ്റേത്. ജീവിതത്തിൽ പൊയ്മുഖങ്ങൾ അണിഞ്ഞ വ്യക്തികൾ ദൈവസന്നിധിയിൽ സ്വീകാര്യനല്ല എന്ന വലിയ സന്ദേശമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മോട് പങ്കുവെക്കുന്നത്. രണ്ടാമതായി ഇന്നത്തെ സുവിശേഷ ഭാഗം പങ്കുവെക്കുന്ന മറ്റൊരു കാര്യം, ദൈവസന്നിധിയിൽ എളിമയോടും വിശ്വസ്തയോടും വിനയത്തോടും കൂടി വ്യാപരിക്കുക എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അഹങ്കരിക്കാനും അവകാശപ്പെടാനും പലതുമുണ്ട് എന്നുള്ളൊരു തെറ്റായ ധാരണ ജീവിതത്തിൽ പലപ്പോഴും കടന്നു വരാറുണ്ട്.
ഈ ഫരിസേയനെയും നിയമജ്ഞനെയും സംബന്ധിച്ച് അവർക്ക് അറിവുണ്ട്, അധികാരമുണ്ട്, സമ്പത്തുണ്ട്, സമൂഹത്തിൽ സ്ഥാനമാനങ്ങളുണ്ട്. ഇതിനെല്ലാം ജീവിതത്തിൽ വലിയ സ്ഥാനങ്ങൾ നൽകിയാൽ വലിയ അപകടത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് ആണ് ഈ സുവിശേഷം നമ്മോട് പങ്കുവയ്ക്കുന്നത്. സാധാരണക്കാരായ മനുഷ്യന്റെ മുമ്പിൽ താൻ എന്തൊക്കെയാണെന്നുള്ള ഭാവം പലപ്പോഴും നമ്മെ തകർച്ചയിലേക്ക് നയിക്കും എന്ന് സുവിശേഷം വ്യക്തമായി പറയുന്നു. അങ്ങനെയുള്ളവരോട് യേശു പറയുകയാണ്, നിങ്ങൾക്ക് ദുരിതം. എളിമയുടെയും ശുശ്രൂഷയുടെയും വലിയ പാഠം ക്രിസ്തു പഠിപ്പിക്കുന്നു. അവിടുന്ന് പറയുന്നു, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ശുശ്രൂഷകനായിരിക്കും. അപ്പോൾ യഥാർത്ഥ വലിപ്പം എന്നത് ശുശ്രൂഷയാണ്, വിനയപ്പെടലാണ് എന്നുള്ളതാണ് സുവിശേഷം. നമ്മുടെ വലിപ്പത്തിന്റെ മാനദണ്ഡം എന്നത് നാം എളിമയുള്ള വ്യക്തികളാണോ വിനയ വിനയമുള്ള വ്യക്തികളാണോ എന്നതിനാലാണ്. പണവും അധികാരവും അറിവും സമൂഹത്തിലെ സ്ഥാനമാനങ്ങളും എല്ലാം നമ്മെ കൂടുതൽ വിനയത്തിലേക്ക് നയിക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം ദൈവത്തിന്റെ ദാനമാണ് എന്നുള്ള തിരിച്ചറിവാണ് ഏറ്റവും പ്രധാനം. തുടർന്ന് വചനം പറയുന്നു, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുകയും ചെയ്യും. പ്രിയമുള്ളവരെ, തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച യേശുവിന്റെ മഹത്തായ മാതൃകയാണല്ലോ നമുക്ക് മുന്നിലുള്ളത്. ആകാശങ്ങളിലെങ്ങോ മറഞ്ഞിരിക്കുന്ന അദൃശ്യനായ ദൈവത്തെ കാണാൻ മുകളിലേക്ക് നോക്കിയിരുന്നവർ ഇനിമേൽ താഴേക്ക് മണ്ണിലേക്ക് നോക്കണമെന്ന വലിയ പാഠമാണല്ലോ പുൽക്കൂട്ടിൽ പിറന്നു വീണ ഉണ്ണിയേശു നമ്മെ ഏവരെയും ഓർമ്മിപ്പിക്കുക. പ്രിയമുള്ളവരെ, നമുക്ക് എളിമപ്പെടാം, ജീവിതത്തിൽ വിനയമുള്ളവരാകാം, അഹങ്കാരത്തിന്റെ തലപ്പാവുകൾ നമുക്ക് അഴിച്ചുവെക്കാം, നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും സമന്വയിപ്പിക്കാം, ദൈവത്തോടും സഹോദരങ്ങളോടും വിശ്വസ്തരായി ജീവിക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.